നമസ്കാരം, ഏവർക്കും Educyogiയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. tenth prelims മൂന്നാം ഘട്ട എക്സാമിന് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് പോയവർക്ക് അത് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വരും ഘട്ടങ്ങളിൽ എക്സാം എഴുതാൻ പോകുന്നവർ ക്ലാസ്സുകളൊക്കെ കണ്ട് അത് പ്രയോജനപ്പെടുത്തിയിട്ട് വേണം പോകാനായിട്ട്. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കുന്നത് ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ്. ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ക്ലാസ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോകാം. ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും. വൈവിധ്യമാർന്ന ധാതു വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളിൽ ഏറിയ പങ്കും ഉപദ്വീപീയ പീഠഭൂമിയിലെ ആഗ്നേയ കായാന്തരിത ശിലകളുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ധാതുക്കളെ വർഗീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ധാതുക്കളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ലോഹധാതുക്കളും അലോഹധാതുക്കളും. ലോഹധാതുക്കളും അലോഹധാതുക്കളും ധാതുക്കളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി ലോഹധാതുക്കളെ വീണ്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഇരുമ്പിന്റെ അംശമുള്ളവ, ഇരുമ്പിന്റെ അംശം ഇല്ലാത്തവ. അലോഹധാതുക്കളെ വീണ്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ധാതു ഇന്ധനങ്ങളും മറ്റു ധാതുക്കളും. ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ് ഇരുമ്പയിരും മാംഗനീസും. ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതുക്കൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഇരുമ്പയിരും മാംഗനീസും. ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ് സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ്. സ്വർണം, വെള്ളി, ചെമ്പ്, ബോക്സൈറ്റ് തുടങ്ങിയവ ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതുക്കളാണ്. ഇനി ധാതു ഇന്ധനങ്ങൾ. ധാതു ഇന്ധനങ്ങൾക്ക് ഉദാഹരണമാണ് കൽക്കരിയും പെട്രോളിയവും. കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ധാതു ഇന്ധനങ്ങളാണ്. മറ്റു ധാതുക്കൾക്ക് ഉദാഹരണമാണ് അഫ്രം, അഫ്രം അല്ലെങ്കിൽ മൈക്ക. അപ്പം നമുക്കിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇരുമ്പയിരിൽ നിന്നാണ് ഇരുമ്പ് എന്ന ലോഹം വേർതിരിച്ചെടുക്കുന്നത്. ഇരുമ്പിന്റെ അയിരിൽ നിന്നാണ് ഇരുമ്പ് എന്ന ലോഹം വേർതിരിച്ചെടുക്കുന്നത്. പ്രധാനപ്പെട്ട ഇരുമ്പിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? Magnetite, haematite, limonite, siderite. Magnetite, haematite, limonite, siderite എന്നീ നാല് തരം ഇരുമ്പയിര് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ കാണപ്പെടുന്നു. ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട നാല് ഇരുമ്പയിര് നിക്ഷേപങ്ങളാണ് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ്. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. സുന്ദർഖണ്ഡ്, മയൂർഭഞ്ച്, ഛാർ തുടങ്ങിയ പ്രദേശങ്ങൾ തുടങ്ങിയ ഇരുമ്പയിര് ഖനന മേഖലകൾ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകളാണ് സുന്ദർഖണ്ഡ്, മയൂർഭഞ്ച്, ഛാർ. സിംഗ്ഭം, ദുർഗ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. സിംഗ്ഭം, ദുർഗ് തുടങ്ങിയ ഇരുമ്പയിര് ഖനന മേഖലകൾ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ബെല്ലാരി, ചിക്മംഗലൂർ, ഷിമോഗ, ചിത്രദുർഗ് തുടങ്ങിയ ഖനന മേഖലകൾ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. മർമഗോവ ഗോവയിലാണ്. ഇനി തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകളാണ് സേലവും നീലഗിരിയും. സേലം, നീലഗിരി തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക.
അടുത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളാണ് ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ് എന്നിവ. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുക്കൾ? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ് തുടങ്ങിയവ. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് കൽക്കരി. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തു ഏതാണ്? കൽക്കരി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അതിൻ്റെ പ്രത്യേകതകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നൊരു ടേബിളാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്, ജാർഖണ്ഡിലെ ജംഷഡ്പൂരിൽ. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജംഷഡ്പൂർ, ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് ശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അടുത്തത് Indian Iron and Steel Company. Indian Iron and Steel Company സ്ഥിതി ചെയ്യുന്നത് കുൾട്ടി, ബരൺപൂർ, ഹിരാപൂർ, പശ്ചിമ ബംഗാളിലാണ്. Indian Iron and Steel Company സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Indian Iron and Steel Company. Visvesvaraya Iron and Steel Works Limited Bhadravati, കർണാടകത്തിലെ ഭദ്രാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Works Limited. Bhadravati കർണാടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ദുർഗ് ഛത്തീസ്ഗഡിലാണ്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ദുർഗ് ഛത്തീസ്ഗഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല, സുന്ദർഗണ്ഡ്, ഒഡീഷയിലെ സുന്ദർഗണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ, ദുർഗാപൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്, പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ യു കെ അല്ലെങ്കിൽ ബ്രിട്ടന്റെ സാങ്കേതിക സഹായത്തോടെയാണ് നിർമ്മിച്ചത്. ബ്രിട്ടൻ, നമുക്ക് ഓപ്ഷനിലൊക്കെ ബ്രിട്ടൻ എന്നായിരിക്കും തരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ബ്രിട്ടന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ബൊക്കാറോ, ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജാർഖണ്ഡിലെ ബൊക്കാറോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ചു. ഈ മൂന്ന് സ്റ്റീൽ പ്ലാന്റ്സ് ഓർത്തിരിക്കാൻ വേണ്ടി കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് കാണാത്തവർ ഈ കോഡൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ബേർഡ്, Cow R G B. ഈ ഒരു കോഡ് ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റീൽ പ്ലാന്റ്സ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഏത് രാജ്യത്തിൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് നിർമ്മിച്ചതെന്ന് നമുക്ക് ഈസിയായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. അതാണ് നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യനും. ഭിലായ് ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. റൂർക്കേല റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ദുർഗാപൂർ ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്, വെസ്റ്റ് ബംഗാൾ. ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്, റൂർക്കേല ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. ഇനി സാങ്കേതിക സഹായം നൽകിയ രാജ്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഭിലായിയുടെ നിർമ്മാണത്തിന് വേണ്ട സഹായം നൽകിയത് റഷ്യയാണ്, റഷ്യ. റൂർക്കേല റൂർക്കേലയുടെ നിർമ്മാണത്തിന് വേണ്ട സഹായം നൽകിയത് ജർമ്മനിയാണ്. ദുർഗാപൂരിന്റെ നിർമ്മാണത്തിന് വേണ്ട സഹായം നൽകിയത് ബ്രിട്ടനാണ്, ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ. അപ്പം ഈ ഒരു കോഡ് ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സംസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പഠിക്കാം, സാങ്കേതിക സഹായം നൽകിയ രാജ്യത്തിന്റെ പേരും പഠിക്കാം. അതൊക്കെയാണ് പി എസ് സി ചോദിക്കുന്നത്. ഇനി ബൊക്കാറോ ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്, റഷ്യയുടെ സഹായത്തോടെയാണ് ആരംഭിച്ചത്. അപ്പം അത് ആ ഒരു ഓർഡറിൽ എഴുതി വെക്കുക. ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്, റഷ്യയുടെ സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പം ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതാണെന്നും കൂടെ ഒന്ന് തിരുത്തി പഠിച്ചേക്കുക. അടുത്തത് നമുക്ക് നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതുവാണ് മാംഗനീസ്. ഇരുമ്പുരുക്ക് വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ലോഹധാതു ഏതാണ്? മാംഗനീസ്. ഇരുമ്പയിര് നിക്ഷേപങ്ങൾക്ക് സമീപമായി പൊതുവെ മാംഗനീസ് നിക്ഷേപങ്ങളും കണ്ടുവരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്, മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ മാംഗനീസ് ശേഖരമുള്ളത് മധ്യപ്രദേശിലല്ല, ഒഡീഷയിലാണ്, ഒഡീഷ. ഇവിടെ പ്രൊഡക്ഷൻ കൂടുതൽ നടക്കുന്നു. പ്രൊഡക്ഷൻ കൂടുതൽ നടക്കുന്നത് മധ്യപ്രദേശിലാണ്. ഒഡീഷയിലാണ് ഏറ്റവും കൂടുതൽ മാംഗനീസ് ശേഖരം ഉള്ളത്. രണ്ട് മാറിപ്പോയില്ലേ? മാംഗനീസ് ശേഖരം കൂടുതലുള്ളത് ഒഡീഷയിലും ഏറ്റവും കൂടുതൽ മാംഗനീസ് പ്രൊഡക്ഷൻ നടക്കുന്നത് മധ്യപ്രദേശിലുമാണ്. അടുത്തത് ധാതുക്കളും അവയുടെ ഉപയോഗവും പ്രധാന ഉൽപ്പാദക സംസ്ഥാനങ്ങളും നമുക്ക് നോക്കാം. സ്വർണ്ണം ഉപയോഗിക്കുന്നത് ആഭരണ നിർമ്മാണത്തിനാണ്. കർണാടകത്തിലാണ് സ്വർണ്ണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണ്ണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കർണാടകം. കർണാടകത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗോൾഡ് മൈനാണ്. ഒന്ന് കോളാർ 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 ഗോൾഡ് മൈൻ, രണ്ട് ഹട്ടി ഹട്ടി ഗോൾഡ് മൈൻ. ഇത് രണ്ടും സ്വർണ്ണ ഖനികളാണ്. കർണാടകത്തിലാണ് രണ്ടും സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് വെള്ളി. വെള്ളി ഉപയോഗിക്കുന്നതും ആഭരണ നിർമ്മാണത്തിനാണ്. ഇലക്ട്രോപ്ലേറ്റിംഗ്, ഫോട്ടോഗ്രഫി എന്നിവയ്ക്കും വെള്ളി ഉപയോഗിക്കുന്നു. വെള്ളി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാൻ, ജാർഖണ്ഡ്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിലാണ്. വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ് രാജസ്ഥാൻ, ജാർഖണ്ഡ്, കർണാടക. ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലാണ്. ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലാണ്.
ചെമ്പ് നോക്കാം. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ചാലകമായി ഉപയോഗിക്കുന്നു. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ചാലകമായി ചെമ്പ് ഉപയോഗിക്കുന്നു. ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് മധ്യപ്രദേശിലാണ്. ഏറ്റവും കൂടുതൽ ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനി ഏതാണെന്ന് പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനിയാണ് ഖേത്രി. ഖേത്രി ഖേത്രി ചെമ്പ് ഖനി. ഈ ഖേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനിയാണ് ഖേത്രി ചെമ്പ് ഖനി. ഇത് രാജസ്ഥാനിലാണ്. വേറെ ഒരു ചെമ്പ് ഖനിയുണ്ട്, സിംഗ്ഫാം. സിംഗ്ഫാം സിംഗ്ഫാം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡ്. സിംഗ്ഫോം ചെമ്പ് ഖനിയാണ്, അത് ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമുക്ക് ബോക്സൈറ്റ് നോക്കാം. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ബോക്സൈറ്റിന്റെ ഉപയോഗം നോക്കാം. വിമാനം, വൈദ്യുത ഉപകരണങ്ങൾ, ഗാർഹിക ഉപകരണങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. ബോക്സൈറ്റ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? വിമാനം, വൈദ്യുത ഉപകരണങ്ങൾ, ഗാർഹിക ഉപകരണങ്ങൾ എന്നിവയ്ക്കായിട്ടാണ് ബോക്സൈറ്റ് ഉപയോഗിക്കുന്നത്. ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളാണ് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒഡീഷ. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാണ് ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബോക്സൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒഡീഷയിലാണ്. ബോക്സൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒഡീഷയിലാണ്. അടുത്ത നമുക്ക് നോക്കാം അഫ്രം അല്ലെങ്കിൽ മൈക്ക. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായി ഉപയോഗിക്കുന്നത് അഫ്രം അല്ലെങ്കിൽ മൈക്കയാണ്. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായി അഫ്രം ഉപയോഗിക്കുന്നു. ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ബീഹാർ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട അഫ്രം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ. അഫ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ് അഫ്രം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വർണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകത്തിൽ. വെള്ളി രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ചെമ്പ് മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബോക്സൈറ്റ് ഒഡീഷയിലും അഫ്രം ആന്ധ്രാപ്രദേശിലുമാണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏക വജ്രഖനി ഏതാണ്? ഇന്ത്യയിലെ ഏക വജ്രഖനി ഏതാണ്? പന്ന വജ്രഖനി. പന്ന വജ്രഖനി. ഈ പന്ന വജ്രഖനി സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏക വജ്രഖനിയാണ് പന്ന വജ്രഖനി. ഇത് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. കോളാറ് ഹഡ്ഡി സ്വർണ്ണഖനിയാണ്. ഖേത്രി ചെമ്പ് ഖനിയാണ്. സിംഹം ചെമ്പ് ഖനിയാണ്. പന്ന വജ്രഖനിയാണ്. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം, പ്രധാനപ്പെട്ടതാണ് പറഞ്ഞു തരുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പഠിക്കാനായിട്ടുള്ളത്. ഇനി ഒരു ബാക്കി ക്ലാസ്സും കൂടി ഉണ്ട്, അത് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ക്ലാസ്സിൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ കാണിക്കാം. ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് Like ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം.